ഈ ചില ബന്ധങ്ങൾ അങ്ങനെയാണല്ലേ, നമ്മൾ കാണുന്നവരുടെ കണ്ണും മനസ്സും അങ്ങോട്ട് നിറയും. ഞാൻ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു വീഡിയോ ആണ് കേട്ടത്, ഒരു ഹൃദയസ്പർശിയായ വീഡിയോ. ഈ ഒരു വീഡിയോന്റെ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു കല്യാണ മണ്ഡപമാണ്, അത് മണവാട്ടിയാണെന്ന് തോന്നുന്നു. അവരുടെ ആ ഒരു നായ്ക്കുട്ടിയാണ്. ആ ഒരു നായ അവരുടെ അടുത്ത് നിന്ന് കൊടുക്കുന്ന ആ ഒരു സ്നേഹം, കരുതൽ, ഇതൊക്കെ നമ്മൾ മനുഷ്യന്മാരിൽ കിട്ടുമോ? നമ്മൾ പൊതുവെ പറയുന്ന ഒരു ഡയലോഗാണ്, ഒരു നായ്ക്ക് ഒരു നേരം നമ്മൾ ഭക്ഷണം കൊടുത്താൽ ആ ഒരു നേരത്തെ ഭക്ഷണത്തിന്റെ നന്ദിയുണ്ടല്ലോ, ആ ഒരു നായ്ക്കുട്ടി മരിക്കോളം അതിന്റെ ജീവിതത്തിന്റെ അവസാനം വരെ അത് ആ ഒരു യജമാനന് നമ്മളോടത് കാണിക്കും. പക്ഷെ നമ്മൾ മനുഷ്യരെങ്ങനെയാണോ, നമുക്ക് എത്ര തിന്നാൻ കൊടുത്താലും എത്ര മുണുങ്ങാൻ കൊടുത്താലും അതിന്റെ നന്ദി കാണിക്കൂല. അതാണ് മനുഷ്യനും ഈ ഒരു നായ്ക്കുട്ടികളും തമ്മിലുള്ള വ്യത്യാസം. ഞാൻ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് മനുഷ്യരേക്കാൾ വിശ്വസിക്കാൻ പറ്റുന്നത്, നന്ദിയും കൂറും കടപ്പാടുള്ളത് മൃഗങ്ങൾക്കാണ്, പ്രത്യേകിച്ച് ഈ ഒരു നായ്ക്കൾക്ക്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.